ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നാളായി കാത്തിരിക്കുന്ന അടിപൊളി ബാട്ടിക്കിൻ്റെ ഡിസൈൻസാണ് കാണിക്കുന്നത്. ഡിസൈൻസ് അല്ല, ബാട്ടിക്കിൻ്റെ ഒറിജിനൽ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 195 രൂപ GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റാണ്. അപ്പം ഞാൻ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം മെറ്റീരിയലിൻ്റെ ഡിസൈൻസും കൂടെ കണ്ടുപോവുക. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. 300 GSM ആണ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ 3 മീറ്റർ കട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ മെറ്റീരിയൽ 2.90 കട്ടിങ് കഴിഞ്ഞ് വരുന്ന ഉണ്ടാവുക. പക്ഷേ ഇതെന്ന് പറയുന്നത് 3 മീറ്റർ തന്നെ ഫുൾ ഉണ്ടാകും. കുറച്ചും കൂടെ ഒരു 1-2 ഇഞ്ച് കൂടുതലുണ്ടാകും നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ കട്ടിയുള്ള മെറ്റീരിയലാണ്. ടോപ്പുകൾ അടിക്കാൻ അടിപൊളിയാണ്. 10 ഡിസൈൻസാണ് നമുക്ക് വന്നിട്ടുള്ളത്. കളർ ചാർട്ടെല്ലാം ഒരേ കളർ ചാർട്ടാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടുന്ന് സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ അതേ കളറ് വേറൊരു ഡിസൈനിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വന്നില്ലേ, അടുത്തത് വന്നില്ലേ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പുതിയ ഡിസൈനാണ്. അന്നത്തെ ഡിസൈനല്ല, ഡിസൈൻ വ്യത്യാസമുണ്ട്. മെറ്റീരിയൽ സെയിം ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇത്രയും കളറുകളാണ് ഒരു ഡിസൈനിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ബ്ലാക്ക് അവൈലബിൾ അല്ല. ബ്ലാക്ക് എന്ന് തോന്നുന്നത് നേവി ബ്ലൂ ആയിരിക്കും. ഇത് നല്ലൊരു കോഫി ബ്രൗൺ മജന്ത. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ ബേസ് കളറ് ലൈറ്റ് കളറായിരിക്കും. ചിലത് നമുക്ക് ഡാർക്ക് കളറിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ബേസ് കളർ വൈറ്റ് വരുന്നതിന് റേറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതെല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള കളറുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനിങ് വെക്കാതെ ടോപ്പ് അടിക്കാം, നൈറ്റി ഫ്രോക്ക് അടിക്കാം, നൈറ്റുകൾ അടിക്കാം. അപ്പോൾ പ്യുവർ കോട്ടൺ മാത്രം വരുന്ന അല്ലെങ്കിൽ മെറ്റീരിയലിൽ വ്യത്യാസമുണ്ട്. ബാട്ടിക്കാണ്, വാക്സ് ബാട്ടിക്കാണ്, നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ എല്ലാ ഡിസൈൻസും കാണുക. അപ്പോൾ നമുക്ക് vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ഇന്നലെ ഇന്നും നമ്മൾ വീഡിയോ ഇടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പുതിയ കളക്ഷൻസ് എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് തന്നെയായിട്ട് 10 ഡിസൈൻ 10 മെറ്റീരിയൽ എടുക്കാൻ സാധിക്കില്ല എന്നറിയാം. എടുക്കുന്നവരുണ്ട് കേട്ടോ, 20 30 ഒക്കെ batic മാത്രം എടുക്കുന്നവരുണ്ട്, സെറ്റ് വൈസ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇതോടൊപ്പം ബാക്കി മെറ്റീരിയൽസും കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് കാറ്റലോഗിലുണ്ട്. അജറക്കിൻ്റെ കളക്ഷൻസും vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ 320-ൻ്റെ കളക്ഷൻസൊക്കെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവരുടെയും കയ്യിൽ എല്ലാവരും തന്നെ മിക്ക ഒരു 80% റെഗുലർ കസ്റ്റമേഴ്സാണ് അറിയാം. അവരുടെ കയ്യിൽ പിന്നെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാകും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി കാറ്റലോഗിൻ്റെ ലിങ്ക്. അഥവാ നിങ്ങളുടെ കയ്യിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് ഡിലീറ്റ് ആയി പോകുകയോ കിട്ടാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് ഇടാറുണ്ട്, അത് നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് കളറുകൾ വരുന്നത്. നേവി ബ്ലൂ ഉണ്ട്, പർപ്പിൾ കളറുണ്ട്, ഗ്രീനുണ്ട്, ഒരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ കാണിക്കുന്ന ഒരു പുതിയൊരു ഐറ്റമാണ് നമ്മുടെ സ്റ്റിഫാണ്. സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ ഉപയോഗിക്കാറില്ലേ, അതുപോലത്തെ സ്റ്റിഫാണ്. 500 ml ആണ്. 135 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരെണ്ണമായിട്ടും സെയിൽ ചെയ്യും, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു ഐറ്റമാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. സാധാരണ ഇത് ഓൺലൈൻ സെയിൽ ചെയ്യാറില്ലായിരുന്നു. ഇവിടെ വന്ന് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് എടുക്കാറുണ്ട്, നല്ല അഭിപ്രായം പറയാറുണ്ട്. അതുകൊണ്ടാണിത് ചെയ്തത് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.